السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. نحن خلقناكم فلولا تصدقون. أفرأيتم ما تمنون أأنتم تخلقونه أم نحن الخالقون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടങ്ങളും ഉത്തമങ്ങളുമായ അവൻ്റെ നാമങ്ങൾ അവയുടെ അർത്ഥവും ആശയവും അതിലൂടെ വിശ്വാസിയിൽ രൂഢമൂലമാകേണ്ടുന്ന ആശയങ്ങളും വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ഏതാനും ആഴ്ചകളായി നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു റഹ്മാൻ റഹീം മലിക് ഖുദ്ദൂസ് സലാം മുഅ്മിൻ മുഹൈമിൻ അസീസ് ജബ്ബാർ മുത്തക്കബ്ബിർ, ഇത്രയും നാമങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അൽ ഖാലിഖു അൽ ബാരിഉ അൽ മുസവ്വിർ, ഈ നാമങ്ങളിലൂടെയാണ് ഇന്ന് കടന്നുപോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശരിക്കും മനസ്സിലാക്കുവാനും അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ മാനിച്ചുകൊണ്ട് ഭക്തിയുള്ളവരായി ജീവിക്കുവാനും അവൻ പൊരുത്തപ്പെടുന്നവരോടൊപ്പം പരലോകത്ത് ഒരുമിച്ച് ചേരാനും സർവ്വ സൗഭാഗ്യങ്ങളും നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഖാലിഖ് എന്ന അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമം, അതുപോലെ തന്നെ അൽ ഖല്ലാഖ് എന്ന നാമം ഉച്ചരിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ടുന്ന ഒരു നാമമാണത്. അറബി ഭാഷയുടെ പ്രത്യേകതയാണ്, ഒരു പുള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ആശയങ്ങൾക്ക് കടുത്ത മാറ്റം സംഭവിക്കും, വളരെ അപകടകരമായ അർത്ഥങ്ങളിലേക്ക് അത് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ മുഴുവൻ ചെറുപ്പം മുതലേ ഉത്ബോധിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അറബി ഭാഷയിലെ അക്ഷരങ്ങളെല്ലാം ഓരോന്നിൻ്റെതായ മഖ്റജുകളിൽ നിന്ന്, അഥവാ ഓരോ അക്ഷരങ്ങളും ഹർഫുകളും അറബിയിലെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് വായിൽ നിന്ന് എവിടെ നിന്ന് പുറപ്പെടുന്നു, അതാണ് മഖ്റജുകൾ, ആ അക്ഷരങ്ങളുടെ പ്രഭവസ്ഥാനം. അവിടെ നിന്ന് തന്നെ ഉച്ചരിച്ചാലേ ആ അക്ഷരങ്ങളോട് നീതി പുലർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മുസ്ലിമീങ്ങൾ ചെറുപ്പം മുതലേ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. തജ്വീദ് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ പാരായണ ശാസ്ത്രത്തിന്റെ വളരെ വിലപ്പെട്ട ഏതാനും കാര്യങ്ങൾ തന്നെ ജനങ്ങളെ ഈ അക്ഷരങ്ങൾ എങ്ങനെ നീതിപൂർവകമായി ഉച്ചരിക്കാം എന്ന് പഠിപ്പിക്കലാണ്. മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ പ്രഭവസ്ഥാനം എവിടെ നിന്നാണ് എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെടുന്നവരാണ് മുസ്ലിമീങ്ങൾ. പക്ഷേ എന്തുകൊണ്ടോ ഈ സമൂഹത്തിലെ മഹാഭൂരിഭാഗം വരുന്ന പൊതുജനങ്ങളും അറബി ഭാഷയുടെ ഉച്ചാരണങ്ങളിൽ ശ്രദ്ധയില്ലാത്തതിന്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിക്കുമ്പോഴും വളരെ അപകടകരമായ രൂപത്തിലാണ് ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നാം രക്ഷപ്പെടണം എന്നീ അവസരത്തിൽ ഉത്ബോധിപ്പിക്കുകയാണ്. ഖാലിഖും ഖല്ലാഖുമൊക്കെ ഹ എന്ന അക്ഷരത്തിന്റെ മുകളിൽ ഒരു പുള്ളിയിടുമ്പോഴാണ് ഈ ഖ എന്ന അക്ഷരം അക്ഷരം വരുന്നത്. ഈ ഖ ഹ ആയി പോയാൽ ഇവിടെ സംഭവിക്കുന്നത്, ഖല്ലാഖിനെ നമ്മൾ ഹല്ലാഖ് എന്ന് വിളിച്ചാൽ ഖല്ലാഖ് എല്ലാം സൃഷ്ടിക്കുന്നവനാണ്, ഹല്ലാഖോ മുടി വടിക്കുന്ന ബാർബർ എന്നാണ് അർത്ഥം. നമ്മൾ ഹല്ലാക്കായുള്ളോനെ എന്ന് പറഞ്ഞാൽ യാ ഹല്ലാഖ്, ഖ ഉച്ചരിക്കാതെ ഹ ഉച്ചരിച്ചു പോയാൽ വളരെയേറെ മാറ്റമാണ് അർത്ഥത്തിൽ സംഭവിക്കുന്നത്. പടച്ചവനെയല്ല വിളി വരിക, അത് കൃത്യമായി ഉച്ചരിക്കണം. ഖാലിഖ് എന്നാണ്, അതുപോലെ ഖല്ലാഖ് എന്നാണ്. എന്താണ് ഖാലിഖ് എന്ന് പരിശുദ്ധ ഖുർആൻ അവന്റെ നാമമായി പതിനൊന്ന് സ്ഥലത്താണ് അള്ളാഹു അവനെ പരിചയപ്പെടുത്തിയത്. ഖല്ലാഖ് എന്ന് വിശുദ്ധ ഖുർആനിൽ അവന്റെ നാമമായി രണ്ട് സ്ഥലത്താണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. ഈ ഖാലിഖ് എന്ന് പറഞ്ഞാൽ സ്രഷ്ടാവ് എന്നാണ് അർത്ഥം. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു നാമവുമാണത്, ഒരർത്ഥവുമാണത്. ഈ ലോകത്തുള്ള ഏത് സൃഷ്ടികളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഖാലിഖായി അള്ളാഹു മാത്രമേയുള്ളൂ. അവനൊഴികെയുള്ള മുഴുവനും മഖ്ലൂഖുകളാണ്, പടപ്പുകളാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിരവധി വചനങ്ങളിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹാദാ ഖൽഖുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്, ഇത് പടച്ചവൻ സൃഷ്ടിക്കുന്നതാണ്. അള്ളാഹു സൃഷ്ടിച്ചതല്ലാതെ ഇവിടെ വല്ലതുമുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹ് വെല്ലുവിളിക്കുകയാണ്, ഫഅറൂനീ മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, നിങ്ങളൊന്നെനിക്ക് കാണിച്ചതായോ, മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അവന് പുറമേയുള്ള ആളുകൾ, അവന് പുറമേയുള്ള ശക്തികൾ ഇവിടെ എന്തൊന്നാണ് പടച്ചിട്ടുള്ളത് എന്നാർക്കെങ്കിലും കാണിക്കാമോ? ഒരാൾക്കും കാണിക്കാൻ സാധ്യല്ല വെല്ലുവിളിയുടെ മുമ്പിൽ. അതുപോലെ വിശുദ്ധ ഖുർആൻ തന്നെ ചോദിക്കുന്നു, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അല്ലാഹു അല്ലാതെ വല്ല സൃഷ്ടാക്കളുമുണ്ടോ? അല്ലാഹു അല്ലാതെ വല്ല സൃഷ്ടാവുമുണ്ടോ? ഖാലിഖുമുണ്ടോ? അല്ലാഹു തന്നെ കൃത്യമായി മറ്റൊരു സ്ഥലത്ത് പറയുന്നു, നബിയെ സമൂഹത്തോട് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം, ഖുലില്ലാഹു ഖാലിഖു കുല്ലി ശൈ, നബിയെ പറയുക, അല്ലാഹു ഖാലിഖു കുല്ലി ശൈഇ, അല്ലാഹു അവൻ എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ്, അവനല്ലാത്തതൊക്കെ മഖ്ലൂഖാണ്. അപ്പൊ പടച്ച തമ്പുരാന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശ്രേഷ്ഠമായൊരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു സംഗതിയാണത്. പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി മറിച്ചു നോക്കിയാൽ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ, രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ തുറന്നു നോക്കിയാൽ വിശുദ്ധ ഖുർആൻ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ തുടങ്ങുമ്പോ പരിശോധിച്ചു നോക്കിയാൽ ആദ്യമായി അള്ളാഹു മനുഷ്യരെ എന്ന് വിളിക്കുന്ന രംഗം സൂറത്തുൽ ബഖറയിൽ കാണാം. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഓ ജനങ്ങളെ, എല്ലാവരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ മാത്രം ആരാധിക്കുവീൻ. എന്തുകൊണ്ട് എന്ന ചോദ്യം സ്വാഭാവികമാണ്. എന്തുകൊണ്ടാ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്നത്? ഉടനെ അള്ളാഹു പറയുന്നത് എന്താണ് റബ്ബിന്റെ ഏറ്റവും വലിയ ഗുണം? അല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, നിങ്ങളുടെ മുൻഗാമികളെയും. നിങ്ങളെ സൃഷ്ടിച്ചവൻ, നിങ്ങളുടെ മുൻപുള്ളവരെ സൃഷ്ടിച്ചവൻ, ഭൂമിയെ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നവൻ, ആകാശത്തെ നിങ്ങൾക്ക് വിധാനിച്ചു തന്നവൻ, മുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ നിലക്ക് മഴ പെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കാവശ്യമായ നിലക്കുള്ള ഉപകാരങ്ങൾ ചെയ്തു തരുന്നവൻ. ഇതിലൊന്നും അള്ളാഹുവിന് ഒരാളും പങ്കില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഫലാ തജ്അലൂ ലില്ലാഹി അന്താദാ വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരായിരിക്കെ നിങ്ങൾ അള്ളാഹുവിന് ഒരു കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കരുത്. പടച്ചവന് സമനില്ല, അള്ളാഹുവിന് നിദ്ദില്ല. നിദ് എന്ന് പറഞ്ഞാൽ സമൻ. പടച്ചതമ്പുരാന് തുല്യമായി ഒരാളുമില്ല. എന്താ കാരണം? അവൻ ചെയ്യുന്ന പ്രവർത്തനം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? അള്ളാഹു അവൻക്ക് ആദ്യമായി തന്നെ പറയുന്നത്, മനുഷ്യരെ, നിങ്ങളെ പടച്ചത് ഞാനാണ്. നിങ്ങളെ മാത്രമല്ല മുമ്പുള്ളവരെയും. ആകാശം പടച്ചത്, ഭൂമി പടച്ചത്, ഇവിടെ ആവശ്യമായ സസ്യലതാദികൾ ഉൽപ്പാദിപ്പിക്കാൻ യോഗ്യമായ നിലക്ക് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്നത് ഒക്കെ ഞാനാണ്. ഇതിലാർക്കെങ്കിലും വല്ല പങ്കുമുണ്ടോ? അപ്പൊ ഖാലിഖായ അള്ളാഹു അവൻ എല്ലാം സൃഷ്ടിക്കുന്നു എന്ന നിലക്ക് ഖല്ലാഖ് കൂടിയാണ് അവൻ. അപ്പൊ ഖാലിഖും ഖല്ലാഖും ആ അർത്ഥത്തിൽ അവന്റെ സൃഷ്ടി വൈഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അൽ ബാരിഉ, ഈ പേരുകളൊക്കെ ഏതാണ്ട് സാദൃശ്യമുള്ള നാമങ്ങളാണ്. അള്ളാഹുവിന്റെ മറ്റൊരു പേരാണ് അൽ ബാരി. അതുകൊണ്ടാണ് പലപ്പോഴും മക്കൾക്ക് പേരിടുമ്പോൾ ചില പേരുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അബ്ദുൽ ബാരി, അബ്ദുൽ ബാരി എന്നാ വിളിക്കുക. അബ്ദുൽ ബാരി ആണ്, ബാരി അല്ല അബ്ദുൽ ബാരി. അപ്പൊ ഈ ബാരി ആയ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമ എന്ന നിലക്കാണ് അബ്ദുൽ ബാരി എന്ന പേരിടുന്നത്. അത് പരിശുദ്ധ ഖുർആനിൽ മൂന്ന് തവണയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒന്ന്, സാധാരണ നമ്മൾ പാരായണം ചെയ്യുന്ന ഈ പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഹശ്റിൽ നമ്മൾ ഈ കേൾക്കുന്ന ആയത്തിലും പിന്നെ അൽ ബഖറയിൽ രണ്ട് സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംബന്ധിച്ചിടത്തോളം ബാരി എന്ന ഗുണം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പേര് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിർമ്മിച്ചുണ്ടാക്കുന്നവൻ എന്നാണ്. ഏതാണ്ടൊക്കെ സൃഷ്ടിപ്പ് തന്നെയാണ്. ഖാലിഖ് എന്ന് പറഞ്ഞാലും ബാരി എന്ന് പറഞ്ഞാലും മുസവ്വിർ എന്ന് പറഞ്ഞാലും സൃഷ്ടി, അള്ളാഹുവിന്റെ ആ സൃഷ്ടി വൈഭവത്തിലേക്ക് സൂചന നൽകുന്ന, അവയുടെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന നാമങ്ങളായിട്ടാണ് നാം പഠിച്ചു വെക്കേണ്ടത്. എന്താണ് അൽ ബാരിഇന്റെ പ്രത്യേകത? അൽ ബാരിഉ ഹുവല്ലദീ ഫസ്സല ബഅദൽ ഖൽഖി അൻ ബഅദിൻ ഐ മയ്യസ ബഅദഹു അൻ ബഅദിൻ വഅന്ന അസ്ലഹു മിനൽ ബർഇ അല്ലദീ ഹുവൽ ഖത്ഉ വൽ ഫസ്ലു. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, അൽ ബാരി എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ കാരണം ഹുവല്ലദീ ഫസ്സല ബഅദൽ ഖൽഖി അൻ ബഅദിൻ, സൃഷ്ടികളെ ചിലരെ ചിലരിൽ നിന്നവൻ വേർതിരിച്ചിട്ടുണ്ട്. ഐ മയ്യസ ബഅദഹു അൻ ബഅദിൻ, ഇവിടെ എല്ലാ പടപ്പുകളും ഒരേപോലെയല്ലല്ലോ. അള്ളാഹുവിന്റെ മഖ്ലൂക്കുകൾ, പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടികൾ ഒക്കത്തിനും വ്യത്യാസം കാണുന്നുണ്ട്. ഒരു ഉമ്മ പെറ്റ ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മക്കൾ പോലും വ്യത്യസ്ത മുഖഭാവങ്ങളിലാണ്, വ്യത്യസ്ത രൂപഭാവങ്ങളിലാണ്, വ്യത്യസ്തമായ നിറങ്ങളിലാണ്, വ്യത്യസ്തമായ രൂപത്തിലാണ്, വ്യത്യസ്തമായ സ്വഭാവത്തിലാണ്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപാട് മഖ്ലൂക്കുകൾ ഈ ലോകത്തുണ്ടല്ലോ. ഏതൊരു മഖ്ലൂക്കും മറ്റൊരു മഖ്ലൂക്കിൽ നിന്ന് അതിന് പല വ്യത്യാസങ്ങളുമുണ്ട്. മനുഷ്യരെ ആ നിലക്ക് സൃഷ്ടിക്കാൻ കഴിവുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തിന്റെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ എത്ര കോടി മനുഷ്യന്മാരുണ്ടെങ്കിലും ഓരോ മനുഷ്യന്റെയും വിരൽ തുഞ്ചങ്ങൾ വ്യത്യസ്തമാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എല്ലാവരുടെ വിരലും വ്യത്യാസമാണ്. അതുകൊണ്ടാണല്ലോ അടയാളം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് തമ്പ് ഇംപ്രഷൻ എടുക്കുന്നത്. എന്താണ്? നമ്മൾ വിരലൊപ്പിടുകയാണ്. എന്താ വിരലൊപ്പിടാൻ കാരണം? എല്ലാവരും വിരലൊപ്പ് നമുക്ക് കാണുമ്പോൾ ഒരേപോലെയാണ്, എല്ലാ വിരലൊപ്പുകളും കാഴ്ചക്ക് ഒരേപോലെ. പക്ഷേ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക്, ആ ശാസ്ത്രം അറിയാവുന്ന ഒരാൾ പരിശോധിച്ചു നോക്കിയാൽ അയാൾക്ക് മനസ്സിലാകും നൂറാളുടേതും നൂറ് നിലക്കാണ്, ആയിരങ്ങളുടേത് ആയിരം നിലക്കാണ്, കോടി കോടി മനുഷ്യന്മാരുടേത് ആ അത്ര തന്നെ വ്യത്യാസത്തിലാണ്. അതൊക്കെ ഒരുമിച്ച് കൂട്ടാനും എല്ലാവരും മരിച്ചുപോയി, മണ്ണോടടിഞ്ഞ് എല്ലാം നുരുമ്പി എല്ലായി എല്ലാം നശിച്ചാലും പടച്ച തമ്പുരാൻ അവൻ പറഞ്ഞിട്ടുണ്ട്, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യൻ മരിച്ച് മണ്ണായി കഴിഞ്ഞാലും നാളെ മഹ്ശറിലേക്ക് സർവ്വ മനുഷ്യരെയും ഉയിർത്തെഴുന്നേൽക്കുന്ന ആ നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രം അവകാശപ്പെടാനുള്ള കഴിവാണ്. ബലാ ഖാദിരീന, നാം കഴിവുള്ളവരാണ്. അലാ അൻ നുസവ്വിയ ബനാനഹു, അവന്റെ വിരൽ തുഞ്ചങ്ങളെ സമപ്പെടുത്താൻ നമുക്ക് കഴിയും. അത് ഓരോന്നും അതിന്റെ വ്യത്യാസത്തിൽ തന്നെ പടച്ചോന് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ സൃഷ്ടിപ്പ് ഓരോന്നിനും ഈ ലോകത്ത് കാണുന്ന ഓരോ വസ്തുക്കളെയും ഒന്നൊന്നിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ, ഒരു കമ്പനിയിൽ നിന്ന് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഒരേ കോലത്തിലാണ് മനുഷ്യൻ ഉണ്ടാക്കുന്നത്. പടച്ചതമ്പുരാൻ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു പോരുന്ന മക്കൾ തന്നെ വ്യത്യസ്ത രൂപത്തിൽ. ഇങ്ങനെ ആ നിലക്ക് സൃഷ്ടിച്ച് നിർമ്മിച്ചുണ്ടാക്കാൻ കഴിവുള്ള കെൽപ്പുള്ളവനെ കെൽപ്പുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല അതവന്റെ അൽ ബാരി എന്ന പേര് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ പണ്ഡിതന്മാര് വിശദീകരിക്കുന്നു, ഹുവല്ലദീ ഖലഖൽ ഖൽഖ ബരീഅൻ മിനത്തഫാവുതി, അവൻ സൃഷ്ടികളെ സൃഷ്ടിച്ചിരിക്കുന്നത് ബരീഅൻ മിനത്തഫാവുതി, പോരായ്മകളിൽ നിന്നും കോട്ടങ്ങളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും മുക്തമായ നിലക്കാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പടച്ച ആകാശത്തിലേക്ക് നോക്ക്, ഈ ആകാശങ്ങൾ നീ കാണുന്നില്ലേ? നീ അവിടേക്കൊന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു നോക്കിക്കോ. എന്നിട്ടെന്താ അല്ലാഹു തആല പറയുന്നത്? മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ സുമ്മ ഇർജിഇൽ ബസറ കർറതൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു തആല അവകാശപ്പെടുന്നു. അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, എടോ മനുഷ്യ, നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്, പരമകാരുണികനായ അല്ലാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റക്കുറച്ചിലും നിനക്ക് കാണാൻ സാധ്യമല്ല, ഒരു ന്യൂനതയും നിനക്ക് കണ്ടുപിടിക്കാൻ സാധ്യമല്ല. ഫർജിൽ ബസർ, നിന്റെ കണ്ണിനെ നീ മടക്കിക്കോ. ഹൽ തറാ, നിനക്ക് കാണാൻ കഴിയുന്നുണ്ടോ? മിൻ ഫുതൂർ, വല്ല പിളർപ്പും വല്ല കുഴപ്പവും കാണാൻ കഴിയുന്നുണ്ടോ? വീണ്ടും അല്ലാഹു ആവശ്യപ്പെടുന്നു, സുമ്മർജിൽ ബസറ കർറതൈൻ, ഇനിയും പലവട്ടം മടക്കി മടക്കിക്കൊണ്ട് നീ ചിന്തിച്ചോളൂ, നീ നോക്കി കണ്ടുപിടിച്ചോളൂ. അതുപോലെ തന്നെ ഫർജിൽ ബസറ കർറതൈനി, വീണ്ടും വീണ്ടും നീ ചിന്തിച്ചോ, എന്താ സംഭവിക്കാൻ പോകുന്നത്? യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിയ വഹുവ ഹസീർ, നിന്റെ കണ്ണ് നിന്നിലേക്ക് അങ്ങോട്ട് തിരിച്ചു വരും, അത് പരാജയപ്പെട്ടിട്ട് അത് ക്ഷീണിച്ച് തളർന്ന് തിരിച്ചു വരാന്നല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഒരു പോരായ്മ ആകാശവും ഭൂമിയൊക്കെ തെരഞ്ഞിട്ട് കണ്ടുപിടിക്കാൻ ദുർബലനായ മനുഷ്യ നിന്നെ കൊണ്ട് സാധ്യല്ല.
അത്ര പ്രഗത്ഭനായ സൃഷ്ടാവാണ്, നിർമ്മാതാവാണ്, ഉന്നതനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ പേര്, ആ ആശയമാണ് അല്ലാഹുവിനാൽ ഖാലിഖ് എന്ന് വിളിക്കുമ്പോ, യാ ഖാലിഖ് എന്ന് വിളിക്കുമ്പോ, യാ ബാരി എന്ന് വിളിക്കുമ്പോ വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ ഒരാൾക്കും പടക്കാൻ കഴിയൂല. അത് അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. ഐ ഖലഖഹും ഖൽഖൻ മുസ്തവിയൻ ലൈസ ഫീഹി ഇഖ്തിലാഫുൻ വലാ തനാഫുറുൻ വലാ നഖ്സുൻ വലാ ഐബുൻ വലാ ഖലലുൻ അബ്രിയാഉ മിൻ ദാലിക കുല്ലിഹി. പടച്ചവൻ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് എല്ലാം ചൊവ്വായ നിലക്കാണ്. ഒരേറ്റ വ്യത്യാസം കാണുന്നില്ല, കുഴപ്പങ്ങൾ കാണുന്നില്ല, ന്യൂനതകൾ കാണുന്നില്ല, വിടവുകൾ കാണുന്നില്ല. എല്ലാ പോരായ്മകളിൽ നിന്നും മുക്തമായ നിലക്കാണ് ഇവിടെ എല്ലാം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതൽ ബാരിന്റെ ഒരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ ഈ ബാരിന്റെ പ്രത്യേകതയാണ്, ആ ആശയത്തിലടങ്ങിയ പ്രധാനപ്പെട്ടൊരു തത്വമാണ് ശുദ്ധ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നവനാണ് അള്ളാഹു. ഈ ലോകത്ത് ധാരാളം മനുഷ്യർ ഞങ്ങൾ സൃഷ്ടാക്കളാന്ന് പറയുന്നു, നിർമ്മാതാക്കൾ, ഞങ്ങളാണത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഓരോ കമ്പനിയും അവകാശപ്പെടുന്നുണ്ട് പല കാര്യങ്ങളും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിന്റെ പ്രത്യേകത, അവൻ ശുദ്ധ ശൂന്യതയിൽ നിന്ന് പടക്കാൻ കഴിവുള്ളവനാണ്. ഇല്ലായ്മയിൽ നിന്നാണ് അള്ളാഹു ഒരു വസ്തുവിനെ ഉണ്ടാക്കുന്നത്. അവനൊരു കാര്യമുണ്ടാക്കണമെങ്കിൽ അവിടെ ഒരു പദാർത്ഥം മുമ്പ് ആവശ്യമില്ല. മുമ്പൊരു വസ്തു ഉണ്ടെങ്കിൽ അതിൽ നിന്നേ മനുഷ്യനുണ്ടാക്കാൻ കഴിയൂ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അവന്റെ കാര്യം എത്ര മാത്രമേയുള്ളൂ, അവനൊരു കാര്യമുണ്ടാകണമെന്ന് ഉദ്ദേശിക്കുകയേ വേണ്ടൂ. അതിനോടവൻ നീ ഉണ്ടാവുക എന്ന് പറയുമ്പോഴേക്ക് ഫയകൂനു, അതുണ്ടായിത്തീരുന്നു. മനുഷ്യന്റെ നിർമ്മാണത്തിനൊക്കെ ആവശ്യമാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുള്ള വസ്തുക്കളെ ഉപയോഗിച്ച് മനുഷ്യനൊരു കാര്യം നിർമ്മിക്കാൻ കഴിയൂ. ഇപ്പൊ ആശാരി മേശ ഉണ്ടാക്കി എന്ന് പറയും നമ്മൾ. ആശാരി മേശ നിർമ്മിക്കുമെന്ന് നമ്മൾ പറയും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അള്ളാഹു സൃഷ്ടിച്ച മരത്തിൽ തന്റെ കൈവിരുതുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആശാരി മേശ നിർമ്മിക്കുന്നത്. പടച്ചതമ്പുരാൻ സൃഷ്ടിച്ച മരം, ആ മരം അതിനു വേണ്ട രൂപത്തിൽ ഈർന്ന് മുറിച്ച് കൊത്തി ശരിയാക്കി തന്റേതായ കരവിരുത്, തന്റെ കൈവിരുത് അതിൽ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഒരു ആശാരി ഉപയോഗപ്രദമായ നിലക്കൊരു മേശ ഉണ്ടാക്കുന്നത്. അതല്ലാതെ ശുദ്ധശൂന്യതയിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടൊരു മേശ ഉണ്ടാക്കാൻ ഒരാശാരിയെ കൊണ്ടും ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ പ്രത്യേകത അതാണ്. അതേപോലെ തന്നെ മനുഷ്യൻ വെള്ളം മനുഷ്യൻ ഉണ്ടാക്കാൻ അവകാശപ്പെടുന്നു, എനിക്ക് വെള്ളം ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അതിനെന്ത് വേണം? ഓക്സിജൻ വാതകവും അതുപോലെ തന്നെ ഹൈഡ്രജൻ വാതകവും കൂട്ടിച്ചേർത്ത് ജലം നിർമ്മിക്കാൻ ഒരു രസതന്ത്രജ്ഞന് സാധിക്കും. അതേ അവസരത്തിൽ ആ ജലം സൃഷ്ടിക്കണമെങ്കിലോ, ജലം സൃഷ്ടിക്കണമെങ്കിൽ ഒന്നുമില്ലാതെ ശുദ്ധമായ ശൂന്യതയിൽ നിന്ന് വെള്ളം തരുന്നത് ആരാണ്? അള്ളാഹുവിനാണ് കഴിയൂ. അത് അള്ളാഹു മനുഷ്യരോട് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. മനുഷ്യരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂന, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദാഹം വരുമ്പോ കുടുകുടാന്ന് വലിച്ചു കുടിക്കുന്നില്ലേ ശുദ്ധജലം? ആ വെള്ളം കുടിക്കുന്നതിന്റെ മുമ്പേ നിന്നോട് പറഞ്ഞല്ലോ, നീ ബിസ്മി ചൊല്ലിയിട്ടേ വെള്ളം കുടിക്കാവൂ. കാരണം നീ ചിന്തിച്ചിട്ടുണ്ടോ ഈ ശുദ്ധമായ വെള്ളം നിനക്ക് കുടിക്കാൻ പാകത്തിൽ നിന്റെ മുമ്പിൽ വന്നത് എങ്ങനെയെന്ന്? എങ്ങനെ നിനക്ക് ഈ വെള്ളം കിട്ടി? എങ്ങനെ നിനക്കത് കുടിക്കാൻ അവസരം ലഭിച്ചു? അന്തും അൻസൽതുമൂഹു മിനൽ മുസ്നി, കാർമേഘക്കീറുകളിൽ നിന്ന് അവയെ താഴോട്ടിറക്കി തന്നത് ഞാനാണോ? അം നഹ്നുൽ മുൻസിലൂന, നാമാണോ ഇറക്കിത്തന്നത്? അതോ അൻതും അൻസൽതുമൂഹു, അതോ നിങ്ങളാണോ ഇറക്കിയത്? അത് അള്ളാഹുടെ ചോദ്യം സംശയം തീർത്തതല്ല, നിങ്ങൾക്ക് കഴിയൂലെന്നാണ്. മഴ അത് ഉപകാരപ്രദമായ നിലക്ക് മനുഷ്യന് ഉപയോഗിക്കാവുന്ന നിലക്കുള്ള വെള്ളത്തിന് വേണ്ടി കൃത്യമായി മഴ അങ്ങോട്ട് ഇറക്കാൻ ഒരു ശക്തിയെ കൊണ്ട് സാധ്യമല്ല, നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്നാണല്ലോ ചോദിക്കുന്നത്. ഖുർആൻ എത്ര സ്ഥലത്ത് വെല്ലുവിളിച്ചിട്ടുണ്ട്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ടല്ലോ, ഈ വെള്ളമെങ്ങാനും അങ്ങ് വറ്റിപ്പോയാൽ കുൽ അറഅയ്തും, എന്താ നിങ്ങൾ അഭിപ്രായപ്പെടുന്നത്? ഇന്നസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ ഈ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അങ്ങ് വറ്റിപ്പോയാൽ ആരാണടോ നിങ്ങൾക്ക് ഈ ശുദ്ധമായ തെളിനീര് കൊണ്ടുവന്ന് തരാൻ കെൽപ്പുള്ളവൻ? പടച്ചവന്റെ വെല്ലുവിളിയാണ്. അതിന് ഞാൻ ഉണ്ട് എന്ന് ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണെന്ന് ഒരു ശുചായിക്ക് പറയാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പടച്ചോനെ, എന്റെ സേവനം അവിടെ അവസാനിപ്പിച്ചോ, ഇവിടെ ഞാൻ ഉണ്ട് എന്ന് പറയാൻ ഒരു ധിക്കാരിക്കും സാധിച്ചിട്ടില്ല സാധിച്ചിട്ടില്ല. അഹങ്കരിച്ചു ഒരുത്തൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഫിറൗൻ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി എന്ന് പറഞ്ഞു. ഇതാ ഞാൻ നോയിക്കാണുന്ന ഈ സ്ഥലത്ത് കൂടിയാണ് ഇവിടെ കൃത്യമായി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ അഹങ്കാരം നടിച്ചു. ആ വെള്ളത്തിൽ അവിടുത്തെ അവന്റെ അന്ത്യം ഉണ്ടായിരുന്നു. അതിൽ മുങ്ങി മരിക്കുമ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടായില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഖാലിഖാണെന്ന് പറയുമ്പോ ശുദ്ധമായ ശൂന്യതയിൽ നിന്നാണ് അവന്റെ സൃഷ്ടിപ്പ്. ഒരു ശക്തിയെ കൊണ്ടും ഇവിടെ ഒന്നും പടക്കാൻ കഴിയൂല. അള്ളാഹു തആല ചോദിക്കുകയാണെങ്കിൽ രണ്ടാമതൊരു യാ അയ്യുഹന്നാസ് ഖുർആൻ ചോദിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസ് വിളി ഖുർആനിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. മനുഷ്യരെ, അവിടെ പറഞ്ഞു നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണം, കാരണം അവനാ പടച്ചത്, അവനെ സൃഷ്ടിക്കാൻ കഴിയൂ. ഇവിടെ ഇതാ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു തആല വിളിക്കുന്നു മനുഷ്യരെ, യാ അയ്യുഹന്നാസ് ളുരിബ മസലുൻ ഫസ്തമിഊ ലഹ്. ഓ ജനങ്ങളെ, നിങ്ങൾക്കൊരു ഉദാഹരണം ഇതാ ഉദാഹരിക്കപ്പെട്ടു തരട്ടെ. ഫസ്തമിഊ ലഹു, നിങ്ങൾ ആ ഉദാഹരണത്തിലേക്ക് ശരിക്ക് ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ. ഫസ്തമിഊ ലഹു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ആ ഉദാഹരണം എന്നുള്ള ആവശ്യപ്പെട്ടിട്ട് പറയുന്നു. എന്താ എന്താ പടച്ചോൻ പറയുന്നത്? ഇന്നല്ലദീന തദഊന മിൻ ദൂനില്ലാഹ്, നിശ്ചയമായും അല്ലാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹുവിന് പുറമേ നിങ്ങളുടെ സഹായികളും രക്ഷകരുമൊക്കെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പലരെയും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, മോക്ഷത്തിന് വേണ്ടി, നിങ്ങളുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിളിച്ചു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അള്ളാഹു അവരെ സംബന്ധിച്ച് പറയുന്നു, പഠിപ്പിക്കുന്നു മനുഷ്യരെ വിളിച്ചുകൊണ്ട്, ലൈ യഖ്ലുഖൂ സുബാബാ വലവിജ്തമഉ ലഹു. ലൈ യഖ്ലുഖൂ, അവരൊന്നും പടച്ചിട്ടില്ല തന്നെ, സുബാബൻ ഒരു ഈച്ചയെ പോലും പടച്ചിട്ടില്ല, വലവിജിത്തമഉ ലഹു, അവരെല്ലാവരും കൂടെ സംഘടിച്ച് എല്ലാ ശാസ്ത്രീയമായ കഴിവുകളും ഒത്തിണങ്ങിയ ഒരുപാട് ആളുകൾ ഇനി ഒരു സ്ഥലത്ത് ഒരുമിച്ചാലും ഒരു ഈച്ചയെ പോലും പടയ്ക്കാൻ റബ്ബല്ലാത്ത ഒരാളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാ അള്ള പറയണേ, ഇബാദത്തും പ്രാർത്ഥനയും ദുആയൊക്കെ എനിക്ക് തരും, ഞാനാ ഇതിന് കഴിവുള്ളവൻ, കാരണം ഞാനേ ഖാലിഖുള്ളൂ, ഞാനേ ഭാര്യയുള്ളൂ എന്ന് അല്ലാഹു തആല അവകാശപ്പെടുന്നു. ഇനി അള്ള പറയണേ, ഈ ലോകത്ത് ഏത് ജീവികളെടുത്തു നോക്കൂ, എല്ലാം ഞാനാ പടച്ചത്, എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഞാനാണ് അള്ളാഹു അവകാശപ്പെടാൻ. സൂറത്തുൻ നൂറിൽ നാൽപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു മൊത്തത്തിൽ പറയുകയാണ്, വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ വമിൻഹും മൻ യംശി അലാ അർബഅ യഖ്ലുഖുല്ലാഹു മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാ, എല്ലാ ജന്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് ജലത്തിൽ നിന്നാണ്. എല്ലാത്തിന്റെയും ഉത്ഭവം വെള്ളത്തിൽ നിന്നാണ്. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ജന്തുക്കളിൽ വയറിലൂ വയറും കൊണ്ട് വയറുകൊണ്ട് വയറിന്മേലായി നടക്കുന്നവയുണ്ട്, ഉരകങ്ങൾ, എഴഞ്ഞു ജീവിക്കുന്ന ജന്തുക്കൾ, കയ്യും കാലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ എഴഞ്ഞിട്ട് പോവുക, ബത്നിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, ഇരുകാലികളായ രണ്ട് കാലിന്മേൽ നടക്കുന്നവരുമുണ്ട് അവരുടെ കൂട്ടത്തിൽ. വമിൻഹും മൻ യംശി അലാ അർബഅ, നാൽക്കാലികളുമുണ്ട് അവരുടെ കൂട്ടത്തിൽ. അപ്പൊ ജന്തുക്കളിൽ ഇങ്ങനെ എഴഞ്ഞു നടക്കുന്ന ഉരകങ്ങളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, രണ്ട് കാലിന്മേൽ നടക്കുന്ന മനുഷ്യരും അല്ലാത്ത ജീവികളുമുണ്ട്, അതുപോലെ തന്നെ നാല് കാലിന്മേൽ നടക്കുന്ന നാൽക്കാലികളുമുണ്ട്. യഖ്ലുഖുല്ലാഹു മാ യശാ, എന്തിനെ അള്ളാഹ് അങ്ങനെ പടച്ചത് ചോദിക്കാൻ പറ്റൂല. യഖ്ലുഖുല്ലാഹ്, അള്ളാഹു പടക്കുന്നു, മാ യശാഉ, അവന് തോന്നുന്നത്, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പടക്കും. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴി കൃത്യമായി കഴിവുള്ളവനാകുന്നു എന്നവൻ അവന്റെ സൃഷ്ടി വൈഭവത്തെ, സൃഷ്ടിക്കാനുള്ള അവന്റെ അപാരമായ കഴിവിനെ, പ്രാഗൽഭ്യത്തെ വളരെ കൃത്യമായി വരച്ചു കാണിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ അള്ളാഹു ചോദിക്കുന്നു, നഹ്നു ഖലഖ്നാകും, നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളത് അംഗീകരിക്കുന്നവരല്ലയോ? ചിന്തിച്ചു നോക്കൂ. അഫറഅയ്തും മാ നിങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ നിങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ആ ആ ബീജത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അഅൻതും തഖ്ലുഖൂനഹു, അതിനെ നിങ്ങളാണോ പടച്ചത്? അം നഹ്നുൽ ഖാലിഖൂൻ, അതോ നാമാണോ പടച്ചത്? ഇതൊക്കെ അള്ളാഹു ചോദിക്കുന്നത് എന്തിനാ? നമ്മളോട് ആരോടും സംശയം ചോദിച്ചല്ല, ആർക്കെങ്കിലൊക്കെ ഉണ്ടോ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടോ എന്ന് ചോദിക്കല്ല. അള്ളാഹു മനുഷ്യനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് തന്റെ കഴിവുകേട്. തനിക്കൊന്നിനും കഴിയൂല, അള്ളാഹുവിനെ കഴിയൂ. അവനാണ് എല്ലാത്തിന്റെയും സൃഷ്ടാവ്. അവന്റെ അപാരമായ സൃഷ്ടിവൈഭവത്തിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ അവന്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടവനാണ്, അവനെ ധിക്കരിക്കാതിരിക്കേണ്ടവനാണ്, അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടവനാണ്. അവനെ വെറുപ്പിക്കാൻ എനിക്ക് പാടില്ല, അവന്റെ തൃപ്തിയാണ് ഞാൻ നേടിയെടുക്കേണ്ടത് എന്നിങ്ങനെ മനുഷ്യൻ അവന്റെ പോരായ്മയും അള്ളാഹുവിന്റെ സമ്പൂർണതയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ അൽ ഖാലിഖ് എന്ന നാമവും അൽ ബാരി എന്ന നാമത്തിലൂടെയും മനുഷ്യന് സാധിക്കണം. ഇനി അതേപോലെ തന്നെ അവന്റെ മറ്റൊരു പേരാണ് അൽ മുസവ്വിർ. അതും സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടതാണ്. മുസവ്വിർ എന്ന പരിശുദ്ധ ഖുർആൻ ഒരൊറ്റ സ്ഥലത്തെ അവന്റെ നാമമായി പറഞ്ഞിട്ടുള്ളത് അൽ ഹശ്ർ, ഈ സൂറത്തുൽ ഹശ്റിലാണ്. മുസവ്വിർ, അൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. എന്താണ് മുസവ്വിർ എന്ന് പറഞ്ഞാൽ? രൂപകൽപ്പന നടത്തുന്നവൻ, ആകൃതി നൽകുന്നവൻ, ആകൃതിപ്പെടുത്തുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. സാധാരണ ഫോട്ടോഗ്രാഫർമാർക്ക് മുസവ്വിർ എന്ന് പറയും. മുസവ്വിർ അയാളൊരു രൂപമുണ്ടാക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഒരു ചിത്രം വരക്കുന്ന രചയിതാവിന്, ഒരു ചിത്രകാരന് മുസവ്വിർ എന്ന് പറയും. തസ്വീർ എന്ന് ഫോട്ടോക്ക് പറയും, സൂറ എന്ന് ഫോട്ടോക്ക് പറയും. സവ്വറ യുസവ്വിറു, രൂപം നൽകി, ആകൃതിപ്പെടുത്തി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം.